സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഒരു പുതിയ ആർട്ടിക്കിളുമായാണ് ഞാനിന്ന് നിങ്ങളുമായി സംവേദിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ സുഖത്തിൻ്റെയും ഭൗതികതയുടെയും പൂർണ്ണഗ്രഹമായ ശുക്രൻ ഒരു വലിയ മാറ്റത്തിലേക്ക് വരികയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കടക മാസം പതിനാറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച രണ്ടേ മുക്കാൽ മണിക്ക് ഉച്ചയ്ക്ക് ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് പകരുകയാണ്. ഇത്രയും ദിവസം ശുക്രൻ കർക്കടകം രാശിയിലായിരുന്നു, ശത്രുക്ഷേത്രത്തിലായിരുന്നു. ഇപ്പോഴും ശുക്രൻ സഞ്ചരിക്കുന്നതും ശത്രുക്ഷേത്രത്തിലാണ്, ചിങ്ങം രാശിയിലാണ്. ഒരു ഗ്രഹം ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഫലം എന്താണെന്ന് കൂടി നിങ്ങൾ അറിയണം. ഗതേഗ്രഹേ ശത്രുഗ്രഹം നികൃഷ്ടതാം പരാന്നവൃത്തിം പരമന്ദിരസ്ഥിതിം അകിഞ്ചനത്വം രിപുപീഡനം സദാ സ്നിഗ്ധോപി തസ്യാപി രിപുത്വം ആപ്നുയാത്. നികൃഷ്ടതാം, ഉത്കൃഷ്ടമല്ലാത്ത ഒരവസ്ഥയെ സംജാതമാക്കുന്നു. അന്നത്തിന് വേണ്ടി, തൻ്റെ ഭക്ഷണത്തിന് വേണ്ടി അന്യർക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. അന്യൻ്റെ വീട്ടിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അകിഞ്ചനത്വം, ദാരിദ്ര്യമുണ്ടാകുന്നു. രിപുപീഡനം സദാ, തനിക്കെപ്പോഴും ശത്രുക്കളുടെ ഉപദ്രവമുണ്ടാകുന്നു. താൻ എത്ര സ്നേഹിച്ചാലും മറ്റുള്ളവർ തന്നോട് ശത്രുത പ്രകടിപ്പിക്കുന്നു. ഇതാകുന്നു ശത്രുക്ഷേത്രത്തിൽ ഒരു ഗ്രഹം നിൽക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ. ഇവിടെ സൂര്യൻ ശുക്രന്റെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. കർക്കിടകം മുപ്പത്തൊന്നാം തീയതി ശുക്രൻ മൗഢ്യമില്ലാതെ ചിങ്ങൻ രാശിയിൽ വരുമ്പോൾ സൂര്യൻ കർക്കടകം രാശിയിലാണ് ഓഗസ്റ്റ് പതിനേഴാം തീയതി വരെ. അതുപ്രകാരം ഇവിടെ ശത്രുഗ്രഹങ്ങളാണെങ്കിലും താൽക്കാലിക സുഹൃത്തുക്കളാണ്, നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് പലരും സന്ദേഹിക്കാറുണ്ട്, ഗ്രഹം ശത്രുഗ്രഹത്തിലാണ്, എങ്ങനെ ഫലമുണ്ടാകുമെന്ന്. അതിനുത്തരം ഇതാണ്, സൂര്യനും ശുക്രനും തൽക്കാല സുഹൃത്തുക്കളാണ്. ഏതായാലും കർക്കിടകം രാശിയേക്കാളും ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന ശുക്രന്റെ ആശ്രയഫലം വളരെ ഗുണമാണ്. ഹരൗ യോഷാപ്താർത്ഥിഹി പ്രവരയോതിർ മന്ദതനയഹ എന്നാണ് ശുക്രന്റെ ആശ്രയഫലം ചിങ്ങൻ രാശിയിൽ പറഞ്ഞിരിക്കുന്നത്. ഹരൗ സിംഹൻ രാശിയിൽ നിൽക്കുമ്പോൾ യോഷാപ്താർത്ഥിഹി സ്ത്രീധനം ലഭിക്കുന്നു, സ്ത്രീയിലൂടെ ധനം ലഭിക്കുന്നു പുരുഷന് അല്ലെങ്കിൽ ഭർത്താവിന്. പ്രവരയോതിഹി ധാരാളം യുവതികളുമായി തന്റെ കർമ്മ മേഖലകളിലും അല്ലെങ്കിൽ തന്റെ കാമുകിമാരായി വരുവാനുള്ള സന്ദർഭമുണ്ടാകുന്നു. മന്ദതനയഹ സന്താനങ്ങൾക്ക് മന്ദത കൈവരുന്നു. അവിടെ നമുക്ക് സൂക്ഷ്മമായിട്ട് ശുക്രനോടുകൂടി പാപഗ്രഹങ്ങളോ അല്ലെങ്കിൽ പാപമധ്യസ്ഥിതിയോ ഉണ്ടെങ്കിൽ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഏതായാലും മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എന്തെന്ന് നമുക്ക് ചിന്തിക്കാം. അതിനു മുമ്പ് എന്താണ് ശുക്രന്റെ കാരകധർമ്മമെന്ന് നാം അറിയണം. ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, എല്ലാ ഭൗതിക സുഖത്തിന്റെയും പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു ശുക്രൻ. വ്യാഴം ആത്മീയമായ സുഖമാകുന്നു, സ്പിരിച്വലായ സുഖത്തിന്റെ ഗ്രഹമാകുന്നു. ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള പ്രത്യേകതയും വൈരുദ്ധ്യവും. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാകുന്നു, വ്യാഴമാകട്ടെ ദേവന്മാരുടെ ആചാര്യനാകുന്നു. ഇവിടെ ശുക്രന്റെ കാരകധർമ്മം നമുക്ക് വിലയിരുത്തുമ്പോൾ ആദ്യമായി ശുക്രനെ കൊണ്ട് നമുക്ക് ചിന്തിക്കാനുള്ളത് ഭൗതിക സുഖത്തിന് ഉതകുന്നതായ എല്ലാ സാമഗ്രികളുമാണ്. സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം, ഗീതം, കാവ്യം, നാടകം, രചന, നടൻ, നടി, ശൃംഗാരം, പ്രണയം, ചുംബനം, മൈഥുനം, രതിക്രീഡകൾ, വസ്ത്രം, വസ്ത്രവ്യാപാരം, boutique, tailoring, cosmetics, beauty parlour, unisex, beauty salon, കാമക്രീഡ, ധാരാളം സ്ത്രീകൾ, വേശ്യാലയങ്ങൾ, പിമ്പിന്റെ ജോലി ചെയ്യുക, ജ്വല്ലറി, കല്ല് വെച്ച രത്നങ്ങൾ, ഡയമണ്ട്, മൂക്കുത്തി, കമ്മൽ, ഗോൾഡ് സ്മിത്ത്, വള, വാഹനം, ആഡംബരങ്ങൾ, service centre, car showroom, rent a car, R T A, R T A broker, vehicle insurance, spices, പാലുള്ള വൃക്ഷങ്ങൾ, റബ്ബർ, ഔഷധ സസ്യങ്ങൾ, വള്ളികൾ, വാഴ, ഡയറി ഫാം, പാൽ, പാലുൽപ്പന്നങ്ങൾ, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്ങുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സാധന സാമഗ്രികൾ, സുഗന്ധദ്രവ്യങ്ങൾ, വിവാഹം, വിവാഹ ബ്രോക്കർ, മെട്രിമോണിയൽ സർവീസസ്, കൃഷി, ഫാം, ഫാമിംഗ്, ഔഷധം, പൂജാ സ്റ്റോർ, നാളികേരം, ഇളനീർ, ഇതൊക്കെ തന്നെ നാം ശുക്രനെ കൊണ്ട് ചിന്തിക്കേണ്ടുന്ന കാരക ധർമ്മങ്ങളാകുന്നു. പലരുടെയും ജാതകത്തിൽ കർമ്മസ്ഥാനത്ത് ശുക്രൻ ഉണ്ടാകുമ്പോൾ ഇതുമായി ബന്ധപ്പെടുന്ന തൊഴിലുകൾ ഇവർ ചെയ്യുന്നതോ ചെയ്യിപ്പിക്കുന്നതോ ആയി നമുക്ക് കാണാം. ഇനി നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളുടെയും ശുക്രന്റെ രാശിചാരം എപ്രകാരമാണെന്ന് ചിന്തിക്കാം. തുലാം, വൃശ്ചികം, ധനു ഈ രാശിക്കാർക്ക് എപ്രകാരമാണ് ശുക്രന്റെ പൊസിഷൻ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായി തുലാം രാശി. തുലാം രാശി എന്നാൽ ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രാശിയാകുന്നു. ഇവിടെ തുലാം രാശിക്കാർക്ക് ലഗ്നാധിപനായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. വളരെ നല്ലതാണ് ശുക്രന്റെ പതിനൊന്നാം ഭാവസ്ഥിതി. സ്വതവേ തുലാം രാശിക്കാർക്ക് ഇവിടെ വ്യാഴം അഷ്ടമത്തിലാണ്, ചൊവ്വ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. കാര്യങ്ങൾ അത്ര പന്തിയല്ല. അതിൽ നിന്നും വിഭിന്നമായി ലഗ്നാധിപന്റെ ബലമാണ് പ്രധാനപ്പെട്ട ബലം. ഈ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പല രീതിയിലുള്ള ലാഭങ്ങളും ശുക്രൻ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, പെൺ സുഹൃത്തിനെ കൊണ്ട് ധാരാളം ഗുണഗണങ്ങൾ ഈ ശുക്രൻ പ്രദാനം ചെയ്യുന്നു. കാരണം ശുക്രന്റെ ആശ്രയഫലം പറഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഹരോ യോഷാർത്ഥാർത്ഥിഹി, സ്ത്രീ കാരണം ധനം ലഭിക്കുക, സ്ത്രീധനം ലഭിക്കുക. സ്ത്രീ എന്നാൽ പുരുഷന് തന്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഭാര്യാസുഖം ലഭിക്കുക, ഭാര്യയുമായി ബന്ധപ്പെടുന്ന വസ്തുവകകൾ ലഭിക്കുക, ഭാര്യയ്ക്ക് ജോലിയിൽ വലിയൊരു പ്രൊമോഷൻ ലഭിക്കുക, ശമ്പള വർധന ഉണ്ടാവുക, തന്റെ ഗൃഹത്തിന്റെ ഫാമിലി ബജറ്റ് വളരെ അനുകൂലമാക്കി മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരവസ്ഥ ഈ ഇരുപത്തഞ്ച് ദിവസക്കാലത്തിനുള്ളിൽ സംജാതമാവുകയാണ്. സ്ത്രീകൾക്ക് ഗർഭം ധരിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ്. കാരണം അഞ്ചാം ഭാവത്തിലേക്ക് ലഗ്നാധിപനായ ശുക്രൻ നോക്കുന്നു. ഗർഭിണികളാവാൻ വളരെ നല്ല സമയമാണ്. മറ്റൊരു വിഷയം, സന്താനങ്ങളുടെ യാത്ര, അവർക്ക് യാത്ര പോകുവാനുള്ള പണം, സ്കോളർഷിപ്പ്, വിദേശയാത്രാ ഗമനം, ഇതിനൊക്കെ വളരെ അനുകൂലമാകുന്നു പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ. പതിനൊന്നാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും വളരെ അനുകൂലമാണ്. അതിനാൽ പല കാര്യങ്ങൾക്കും നല്ല തീരുമാനങ്ങൾ തുലാം രാശിക്കാർക്കുണ്ടാകാൻ ഈ ഒരു ഇരുപത്തഞ്ച് ദിവസക്കാലം വളരെയധികം പ്രയോജനകരമായി തീരും, ഒരു സംശയവുമില്ല. ഭൃഗുർ ലാഭകോ ലാഭദോയസ്യ ലഗ്നാൽ സുരൂപം മഹീപം ച കുര്യാച്ച സമ്യക് ലസൽകീർത്തി സത്യാനുരാഗം ഗുണാഢ്യം മഹായോഗം ഐശ്വര്യയുക്തം സുശീലം. നല്ല ശീലത്തോടു കൂടിയിരിക്കുന്നു. മഹാഭോഗം ഐശ്വര്യം, എല്ലാ ഭോഗങ്ങളോടുകൂടിയ ഐശ്വര്യം പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. സുരൂപം മഹീപം ച കുര്യാത്, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പബ്ലിക്കായി എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുവാൻ ഈ ശുക്രൻ പര്യാപ്തമാകുന്നു. മഹീപം, രാജാവിനെ പോലെയുള്ള വ്യക്തികളുടെ സൗഭാഗ്യങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാകുന്നു, സൗഹൃദങ്ങളും ഉണ്ടാകുന്നു. അതിനാൽ പുതിയ സൗഹൃദത്തിലൂടെ തനിക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരു കരുത്ത് തുലാം രാശിക്കാർക്ക് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. വളരെ അനുകൂലമായ ഒരു സമയമാണ് ഈ വരുന്ന ഇരുപത്തഞ്ച് ദിവസക്കാലം തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം. അത് സന്താന വിഷയത്തിലായാലും തനിക്കുണ്ടാവുന്ന ഭൗതികമായ ലാഭങ്ങളെല്ലാം തന്നെ, ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ്, ഇതെല്ലാം തന്നെ ഈ ഗ്രഹം പ്രദാനം ചെയ്യുന്ന ഇരുപത്തഞ്ച് ദിവസക്കാലങ്ങളാണ് മുന്നിലുള്ളത്. അടുത്തതായി വൃശ്ചികം രാശി. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രം വരുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു വൃശ്ചികൻ രാശി. വൃശ്ചികം രാശിക്കാർക്ക് പ്രായേണ വളരെ അനുകൂലമായ ഒരു ശുക്രനാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നത്. കാരണം അത് ഏഴാം ഭാവാധിപനാകുന്നു. യാത്രക്ക് അനുകൂലമാണ്, വിവാഹത്തിൻ്റെ തീരുമാനത്തിന് അനുകൂലമാണ്, ദേവീക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകി നിൽക്കുന്ന സമയമാകുന്നു. അതിനാൽ ദേവീക്ഷേത്ര നിർമ്മാണം തൻ്റെ ധർമ്മദൈവ സങ്കേതത്തിൽ ഇരുപത്തഞ്ച് ദിവസക്കാലം ചിങ്ങമാസമൊക്കെ ധാരാളം പുതിയ പദ്ധതികൾ വരും. അവിടെ ദേവിയുടെ സ്വന്തം പ്രതിപുരുഷനായി തൻ്റെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിക്കൂ. വളരെയധികം വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമായ സമയമാകുന്നു. ജനക ഗുരുവിയുക്ത എന്നൊരു ഫലമുള്ള രാശിയാണ് വൃശ്ചികൻ രാശി. പിതാവിനെ ജനകനെ ഉപേക്ഷിച്ചു പോകുന്നു. അതിനാൽ ഈ സമയത്ത് വീണ്ടും തിരിച്ചു വരിക. തൻ്റെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ തനിക്ക് ചെയ്യാനാവുന്ന എല്ലാ കർമ്മങ്ങളും ചെയ്ത് സൗഭാഗ്യങ്ങൾ നേടുക. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പൂ. തറവാടുകൾ തൻ്റെ ധർമ്മദൈവത്തെ പൂജിക്കൂ. തനിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും തനിക്കും തൻ്റെ അനന്തര പരമ്പരയ്ക്കും മക്കൾക്കും ഉണ്ടാകട്ടെ. ആ ഒരു ഗുണത്തെ ശുക്രൻ പ്രദാനം ചെയ്യുന്നു. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രന് ഒരു പ്രത്യേക യോഗം ചമത്കാര ചിന്താമണി ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഭൃഗുർ കർമ്മകോ ഗോത്രവീര്യം രുണദ്ധി. പത്തിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ തൻ്റെ വംശത്തിന് വീര്യം നശിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തൻ്റെ വംശത്തിന് നാശമാണ് പത്തിലെ ശുക്രൻ പറഞ്ഞത്. അതിനെ തടയിടാനാണ് ഞാൻ മുന്നിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ധർമ്മദൈവ സങ്കേതത്തിൽ അവിടെ സന്ദർശിച്ച് അവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും വിളക്കും എണ്ണയും തിരിയും കൊടുക്കുക. അതിൻ്റെ ഒരു ഭാഗമാകൂ. മലയാള മാസം ഒന്നാം തീയതി ഇവിടെ സന്ദർശിക്കുക. അപ്പോൾ തൻ്റെ വംശം ക്ഷയിക്കുമെന്ന ആ ദോഷഫലത്തെ നിങ്ങൾക്ക് തടയുവാൻ കഴിയുന്നതാണ്. ക്ഷയാർത്ഥം ഭ്രമക്കുന്ന ആത്മീയയേവ. തൻ്റെ ഭ്രമത്വം, ഭൗതിക സുഖത്തോടുള്ള ആ അഭിവാഞ്ച ത്വര കാരണം തനിക്ക് പലപ്പോഴും നഷ്ടങ്ങളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചെലവാക്കുക. ഭൗതിക സുഖത്തിലേക്ക് ഭ്രമിച്ചു പോയാൽ ഭോഗേ രോഗഭയമാണ്. പലപ്പോഴും രോഗത്തെ ഭയക്കേണ്ടി വരും ഭൗതിക സുഖത്തിനോട് പിറകെ പോയാൽ. അത് സ്ത്രീ വിഷയത്തിൽ പോയാൽ മാത്രമല്ല, അനാവശ്യമായ ഭക്ഷണം കഴിച്ചാൽ, ആവശ്യമില്ലാത്ത അതും ഇതും വാരി വലിച്ച് തിന്നാൽ പല രീതിയിലുള്ള രോഗങ്ങൾ വരും. സാമ്പത്തികമായ അനാവശ്യമായി കാശ് പൊടിച്ചു കഴിഞ്ഞാൽ ധനനഷ്ടം സംഭവിക്കും. ആഡംബര വാഹനങ്ങളൊക്കെ ആഗ്രഹിച്ച് അതിലൊക്കെ സഞ്ചരിച്ച് വലിയ നഷ്ടങ്ങളുണ്ടാക്കും ഈ ഇരുപത്തഞ്ച് ദിവസക്കാലം. ശ്രദ്ധിച്ചാൽ വൃശ്ചികൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല ശുക്രനാണ്.
അയാൾ ദുർവ്യയത്തെ ഉണ്ടാക്കും കർമ്മമേഖലയിൽ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അനാവശ്യമായ നഷ്ടങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതെ ശ്രദ്ധിച്ചാൽ വൃശ്ചികൻ രാശിക്കാർക്കും തുലാം രാശിക്കാരെ പോലെ വളരെ അനുകൂലമായ സമയമാകുന്നു ഈ ഇരുപത്തഞ്ച് ദിവസക്കാലം. അടുത്തതായി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന ധനുരാശിക്കാർക്ക് ഈ ശുക്രൻ്റെ ഒൻപതാം ഭാവസ്ഥിതി വളരെ അനുകൂലമാകും. സ്വതവേ ധനുരാശിക്കാർക്കിന്ന് ഭാവാധിപനായ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആ വ്യാഴത്തിന് കുറച്ചുകൂടി ചൂടും ഉശിരും കൊടുത്തു ചൊവ്വയുടെ യോഗം. ഈ ഒൻപതാം ഭാവത്തിലേക്ക് വരുന്ന ശുക്രൻ്റെ യോഗം വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യും ധനുരാശിക്കാർക്ക്. നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. തപസ്വി എന്ന ഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പല ദേവീ ക്ഷേത്രങ്ങളും സങ്കേതങ്ങളും ഈ ഇരുപത്തഞ്ച് ദിവസക്കാലം സന്ദർശിക്കുക. ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ ശുക്രൻ ശക്തനായി ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നു. ഇവിടെ സ്ത്രീ കൊണ്ട് നല്ല സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു. സ്ത്രീ സൗഹൃദങ്ങളിലൂടെ ധാരാളം ഗുണങ്ങൾ ലഭിക്കുന്ന ഇരുപത്തഞ്ച് ദിവസക്കാലമാണ്. സ്ത്രീയിലൂടെ ധനം, സ്ത്രീധനം ലഭിക്കുക. അതിനാൽ വിവാഹിതർക്ക് ഭാര്യാസുഖം, ഭാര്യയുടെ ധനം ലഭിക്കുക, അവരുടെ സ്വത്ത് ലഭിക്കുക, ഭൂമി ലഭിക്കുക, ഭാര്യയ്ക്ക് പ്രൊമോഷൻ ഉണ്ടാവുക, അതിലൂടെ തനിക്ക് സാമ്പത്തികമായ ഉയർച്ച ലഭിക്കുക, ഭാര്യയിലൂടെ താൻ അറിയപ്പെടുക, ഇതൊക്കെ വളരെ അനുകൂലമായ സമയമാകുന്നു ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ധനകാര്യങ്ങൾ, കാശ്, പലിശ ഇതുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്ക് ഈ ഇരുപത്തഞ്ച് ദിവസക്കാലം വളരെ ഗുണമാണ്. ഭൃഗോ ത്രിത്രികോണെ പുരേക്കേന പൗരാഹ കുസീതേന ഏ വൃദ്ധിരസ്മൈ ദധീരൻ. പലിശ കൊണ്ട് തനിക്ക് വൃദ്ധി ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും ചിട്ടി ലഭിക്കുക, കെ എസ് എഫ് ഇയുടെ ചിട്ടികളൊക്കെ ചേർന്നവർക്ക് പെട്ടെന്ന് അവിചാരിതമായി ചിട്ടിയുടെ ലാഭം, ധനലാഭം ഉണ്ടാകുന്ന സമയമാകുന്നു. അതൊക്കെ വേണ്ട രീതിയിൽ അനുകൂലമായി കാര്യങ്ങൾ നീക്കിയാൽ ഈ ശുക്രൻ വളരെ ഗുണകരമായി തീരും ധനുരാശിക്കാർക്ക്, ഒരു സംശയവുമില്ല. പല വിവാഹ തീരുമാനങ്ങളിലുമൊക്കെ ബ്രോക്കറാകേണ്ട സമയമാണ്. ബ്രോക്കേഴ്സിന് ഏറ്റവും നല്ല സമയമാണ് ഈ സമയം. ഏതുതരം ബ്രോക്കേഴ്സിന് ബ്രോക്കർ പ്രവൃത്തിയിലൂടെ ധാരാളം ധനം ലഭിക്കും. മാരേജ് ഹാളൊക്കെ ഏറ്റവും നന്നായി ഫുൾ ബുക്കിംഗ് ഉണ്ടാവുന്ന സമയമായിരിക്കും ഇത്. അതേ രീതിയിൽ ടൂറിസ്റ്റ് ബസ്സുകൾക്കൊക്കെ ധാരാളം വിവാഹം, വിവാഹവുമായിട്ട് ബന്ധപ്പെടുന്ന ഏർപ്പാടുകൾക്കൊക്കെ ബസ്സുകൾ ജനങ്ങൾ ബുക്ക് ചെയ്ത് നല്ല സാമ്പത്തികമായ ഒരു അഭിവൃദ്ധിയെ ഈ ഇരുപത്തഞ്ച് ദിവസക്കാലം പ്രദാനം ചെയ്യുന്നതാണ്. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ. ഇവിടെ ധനപരമായ സ്വർണം ലഭിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ധാരാളം ഉണ്ടെന്നാണ് പറഞ്ഞത്. സഹോദര ഗുണം ധാരാളം ലഭിക്കുന്നു. വിദേശത്തുള്ള സഹോദരൻ വരുന്നു, അല്ലെ സഹോദരന് പുതിയ വീടെടുക്കുമ്പോൾ അതിൻ്റെ നിയന്ത്രിച്ച് കൊടുക്കുക, ആ വീട് എടുത്തു കൊടുക്കുക, അതിലൂടെ തൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടപ്പിലാകുന്ന ദിനങ്ങളാണ് വരുന്നത്. അതൊരു ചിങ്ങമാസത്തിൽ ഗൃഹനിർമ്മാണമായാലും സഹോദരങ്ങളുടെ അല്ല അവരുടെ മക്കളുടെ വിവാഹ തീരുമാനമായാലും താൻ മുന്നിൽ നിന്ന് അതൊക്കെ നടത്തി കൊടുക്കുക, അതിനുള്ള ഒരു ദൈവാധീനം ധനുരാശിക്കാർക്ക് വരുന്ന സമയമാണ് ഈ ഇരുപത്തഞ്ച് ദിനക്കാലം. സ്വതവേ ധനുരാശിക്കൊരു പ്രത്യേകതയുണ്ട്, അതൊരു കൃതീക രാശിയാണ്. ദൈവനിയോഗാതുപേത്യ സകല ജനാഹ ധനമസ്മൈ ദദ്യുഹു. ദൈവനിയോഗം പോലെ തനിക്ക് കാശ് കൊണ്ടുതരും ജനങ്ങളെല്ലാം. ഈ ഒരു രാശി മേടചിങ്ങ ധനുസ് കൃതീക രാശികൾക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന് വ്യാഴം ആറിലാകട്ടെ, അത് ഉപജയരാശിയിലാണ്. ധാരാളം ഗുണങ്ങൾ ധനുരാശിക്കാർക്ക് വരുമെന്ന് ഈ ഇരുപത്തഞ്ച് ദിവസക്കാലം നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ പ്രിയപ്പെട്ട തുലാം വൃശ്ചികം ധനുരാശിക്കാർക്ക് വളരെ അനുകൂലമായ ഇരുപത്തഞ്ച് ദിനങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.